നമ്മുടെ പ്രാർത്ഥനകൾ എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമായി തിരിച്ചറിയണം. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കുന്നുണ്ട്. ലോകത്തിൽ 800 കോടി ജനങ്ങളുണ്ടെന്ന് അറിയപ്പെടുകയാണ്. ഈ 800 കോടി ജനങ്ങളിലും ഭൂരിഭാഗം ജനങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ്. കാരണം മനുഷ്യൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ലാഭം കണ്ടെത്തുക, മാറ്റങ്ങൾക്ക് വിധേയരാകുക, അവരുടെ ജീവിതത്തിൽ വലിയ ഉന്നമനം സംഭവിക്കുക, ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രീകൃതമായി മുന്നോട്ട് ചലിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരണം. അതിനുവേണ്ടി പലവിധമായ ഉപാധികൾ അവർ തേടാറുണ്ട്, പലവിധമായ ഉപായങ്ങൾ തേടാറുണ്ട്. അതിലേറ്റവും വലിയ ഉപായമാണ് ദൈവമെന്ന് പറയുന്നത്. ദൈവം ഇന്ന് മനുഷ്യർ ദൈവത്തെ കാണുന്നത്, ഭൂരിഭാഗം മനുഷ്യരും ദൈവത്തെ കാണുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഭൗതിക തലത്തിൽ വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കുവാനാണ്, അല്ലെങ്കിൽ അവൻ്റെ സുഖത്തിന് വേണ്ടിയാണ് ദൈവത്തെ കാണുന്നത്. ഏത് തരത്തിലായാലും അവൻ്റെ ജീവിതത്തിൽ ഒരു സുഖം കിട്ടണം. ഇതിനു വേണ്ടിയാണ് മനുഷ്യരെല്ലാവരും ദൈവത്തെ കാണുന്നത്. യഥാർത്ഥത്തിൽ പണമുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ സുഖം കണ്ടെത്തുവാൻ, മനുഷ്യൻ്റെ സൗകര്യങ്ങൾ കണ്ടെത്തുവാനുള്ള മറ്റൊരു ഉപാധിയാണ് ദൈവമെന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തെ ഇങ്ങനെയാണോ നാം കാണേണ്ടത്? ഇന്ന് ക്രിസ്തീയ സമൂഹത്തിൽ സത്യദൈവത്തെ ആരാധിക്കുന്നവർ എന്ന് പറയപ്പെടുന്നവർ പോലും ദൈവത്തെ കാണുന്നത് അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, അവരുടെ മാറ്റത്തിന് വേണ്ടി, അവരുടെ ലാഭത്തിന് വേണ്ടി. എന്നാൽ കപടമില്ലാത്ത ഹൃദയത്തോടുകൂടി ദൈവത്തെ അന്വേഷിക്കുന്നവനെയാണ് ദൈവത്തിന് ഇഷ്ടം. വചനത്തിൽ ഇങ്ങനെയൊരു വചനമുണ്ട്, ഇങ്ങനെയൊരു വാക്യമുണ്ട്: ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിപ്പീൻ, ആ ഇഷ്ടത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുക. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കണം. ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് ആ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് ആദ്യം മനസ്സിലാക്കി ആ ഇഷ്ടത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ ഒരുക്കപ്പെടുന്നവരെയാണ് ദൈവം നോക്കിക്കാണുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താതിരിക്കാൻ കഴിയത്തില്ല. ദാനിയേൽ എന്ന പേര്. ദാനിയേലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ദാനിയേൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കും. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കും. പ്രത്യേകിച്ച് അതിൻ്റെ 9-ാം അധ്യായം, ദാനിയേലിൻ്റെ പ്രവചനം 9-ാം അധ്യായം അതിന്റെ ചില വാക്യങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ മനസ്സിലാകും. യെരൂശലേം ദേവാലയത്തിന്റെ യഥാസ്ഥാനത്തിന് വേണ്ടി ദാനിയേൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൽ ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി അവൻ യിരെമ്യാവിന്റെ ചുരുളുകളെടുത്ത് നിവർത്തി ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി അവൻ പ്രാർത്ഥിക്കാൻ മുറിയിലേക്ക് കടന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. യിരെമ്യാവിന്റെ ചുരുളുകളിൽ വ്യക്തമാണ്, 70 സംവത്സരത്തിന് ശേഷമേ യെരൂശലേമിന്റെ യഥാസ്ഥാനം ഉണ്ടാകുകയുള്ളൂ എന്ന് വ്യക്തമായി ദൈവത്തിന്റെ പ്രവചനം അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ എഴുതി വെച്ച പ്രവചനത്തെ വെച്ചുകൊണ്ട് അവൻ ദൈവഹിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു മനുഷ്യന്റെ പ്രാർത്ഥനകൾ എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമായി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞവനായിരുന്നു ദാനിയേൽ. ദാനിയേലിന്റെ പ്രാർത്ഥന, അവൻ പ്രാർത്ഥന വീരനെന്ന് പറഞ്ഞാണ് അറിയപ്പെടുന്നത്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും ദൈവഹിതം മനസ്സിലാക്കിയില്ല, നമ്മുടെ ഇഷ്ടം, നമ്മുടെ ആഗ്രഹം അനുസരിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ സത്യദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ പ്രാർത്ഥിക്കേണ്ടത് ദൈവഹിതം തിരിച്ചറിഞ്ഞായിരിക്കണം. ഇന്നു മുതൽ അങ്ങനെ ഒരു ദൈവഹിതത്തിലേക്ക് ദൈവം നമ്മളെ നടത്തുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ സന്ദേശത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. Evangelist Premjith George, Nilambur.